നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു ഒന്നര ഏക്കർ സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. മുരിക്കാശ്ശേരി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. റിസോർട്ട് അതുപോലെ തന്നെ ഹോം സ്റ്റേയും ടൂറിസം പർപ്പസിന് എല്ലാത്തിനും അനുയോജ്യമായ നല്ലൊരു വ്യൂ പോയിൻ്റ് കൂടിയാണിത്. നല്ല തണുപ്പും അതുപോലെ നല്ല കോടമഞ്ഞൊക്കെയുള്ള ഒരു ഏരിയ കൂടിയാണിത്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ്. ആനമുടി മൂന്നാർ ഭാഗങ്ങളാണ്. മൊത്തത്തിൽ മഞ്ഞ് മൂടി കിടക്കുവാണ്. ആ കാണുന്ന മലയ്ക്ക് അപ്പുറ സൈഡാണ് ആനമുടി മൂന്നാർ ഭാഗങ്ങളൊക്കെ.
ആ ആ എനിക്ക് മനസ്സിലായി. ചേ- അതെ, ഇപ്പൊ ഒത്തിരി പേര് ഇങ്ങനെ വിളിക്കുന്നതുകൊണ്ടേ. ആ ആ റിസോർട്ട് അവൻ ചേട്ടന് മരപ്പണിയാന്ന് അല്ലേ? ചേട്ടന് മരപ്പണിയാന്ന് പറഞ്ഞാൽ
എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്ത് കുറച്ച് ഭാഗത്ത് കപ്പ ഇട്ടിട്ടുണ്ട്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് ബിൽഡിങ് ബിൽഡിങ് ചെയ്യാനായിട്ട് പെർമിറ്റൊക്കെ ഉള്ളതാണ്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കുളത്തിനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. ഇതിൽ വെള്ള സൗകര്യം ഉള്ളതാണ്. അതുപോലെ പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനും ഉണ്ട്. വെള്ളമൊക്കെ വറ്റാത്ത വെള്ളമാണ്. ഒന്നര ഏക്കറിനും നമുക്ക് നിലവിൽ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ട്രീ ഹൗസൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല കിടിലൻ മരങ്ങളും ഇതിലുണ്ട്. അതുപോലെ കുറച്ച് ഭാഗത്ത് ഇഞ്ചിയും കൃഷി ചെയ്തിട്ടുണ്ട്.
ഏരിയ നല്ല കിടിലൻ ഏരിയ ആണ് കേട്ടോ. അതുപോലെ നമുക്ക് ഈ ഭാഗത്ത് വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജ് പോലെയൊക്കെ ബ്രിഡ്ജ് ചെയ്യാനൊക്കെ സൗകര്യമുള്ളതാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഒന്നര ഏക്കർ സ്ഥലമാണ്. ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. ചോദിക്കുന്ന മൊത്ത വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. വെള്ള സൗകര്യമുണ്ട്. വെള്ളത്തിന് നമുക്ക് കിണറിനുള്ള കുളത്തിനുള്ള സൗകര്യമുള്ളതാണ്. അതുപോലെ പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനും ഉണ്ട്. വറ്റാത്ത വെള്ളമാണ്. ബിൽഡിങ്ങിനുള്ള പെർമിറ്റും ഉണ്ട്. റിസോർട്ടിനുള്ള പെർമിറ്റും ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.